നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് കുടുംബശ്രീ എ ഡി എസ് വാർഷികാഘോഷം നടന്നു. കുട്ടികളുടെയും എ ഡി എസ് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ആഘോഷ പരിപാടികളുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. chelakkara ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് കുടുംബശ്രീ എ ഡി എസിന്റെ വാർഷികാഘോഷം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ എ കെ അഷ്റഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A Asanar, L C Baby, C D S chairperson Shobhana Thankappan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങളുടെയും ബാലസഭാ കുട്ടികളുടെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികളും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസിറിന്റെ കഥ പറഞ്ഞാട്ടെ. മുഖമൊത്തി സുലൈഖത്തു ബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി. തത്സമയത്തിൻ ആക്ഷേപത്താൽ മത്സരമൊന്നു നടന്നില്ലേ? തേൻകനി വെച്ചു മുറിക്കാനായി മങ്കത കത്തിയെടുത്തില്ലേ? പൊന്നളി യൂസഫടുത്തു വരുമ്പോൾ കന്യകൾ അന്താളിച്ചില്ലേ? ലക്ഷ്യം തെറ്റിപ്പോയില്ലേ? ഈ തങ്കക്കൈ മുറിഞ്ഞില്ലേ?
അതു കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നു പോ. തിരികെട്ടുപോയ വിളക്കിന്റെ മുന്നിൽ തിരയുന്നു ജീവിത സൗഖ്യങ്ങളിക്കരെ. ഒഴുകുന്നു മരുവിന്റെ നെഞ്ചിലെ അഗ്നി, ഉള്ളിലെ കനവുമെന്നായുരാരോഗ്യം, ഉള്ളിലെ കനവുമെന്നായുരാരോഗ്യവും.
തുമ്പപ്പൂച്ചേലുള്ള ചിരി നിനക്ക് കണ്ട മുതൽ കരളിൽ നീയോ കൊണ്ടു നടന്ന കനൽ തീയോ, നേരാണോ നീയാണോ നീ എന്റെ പെണ്ണാണോ, ഈ നെഞ്ചിൻ ചൂടേൽക്കാൻ എത്തുന്നതെന്താണോ? മാമ്പുള്ളി ചുണ്ടത്ത് തേനൂറും നീമുത്ത് നീ എന്റേതാകുമ്പോൾ മോന്തി കുടിക്കാം. ചൂടുണ്ടോ മാറത്ത് മഞ്ഞുള്ള ലാവത്ത്, രാവിന്റെ മാഞ്ചോട്ടിൽ മൂടി പുതയ്ക്കാൻ. അന്തിനിലാവിലുറങ്ങണ്ടേ ചന്ദ്രനോട് പിണങ്ങണ്ടേ.
Right vision news, Chelakkara.